ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും അല്ലുക്കുട്ടനും കൂടെ ദാ അമ്മയുടെ ഷോപ്പിലേക്ക് പോവുകയാണേ. കുറേ ദിവസമായി പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ദാ ഷോപ്പിലേക്ക് പോയതാണ്. ഇന്ന് അല്ലുക്കുട്ടന് കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഷോപ്പിൻ്റെ തന്നെ. അപ്പോൾ അതൊക്കെ അവനെ കൊണ്ട് കഷ്ടപ്പെട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് അത് വാങ്ങിത്തരാം ഇത് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് എടുക്കുകയാണ് കേട്ടോ. അവൻ ഒട്ടും നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അവന് ശരിക്കും ഫോട്ടോ എടുക്കാൻ നല്ല ഇഷ്ടമാണ്. എപ്പോൾ ക്യാമറ കണ്ടാലും ചിരിച്ച് നിന്നുതരും. പക്ഷെ ആവശ്യത്തിന് ഇതാ നോക്കുമ്പോൾ അവൻ തുള്ളിക്കളിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയേ. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ ഗ്രീൻ ടേബിളിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാൻ വിചാരിച്ചു കേട്ടോ. നമ്മൾ അടുത്ത് തന്നെയായിട്ട് പോയില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഇതാ അങ്ങോട്ടേക്ക് പോവാണേ. ഞാനും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പോൾ പോകുമ്പം നമ്മൾ ഉച്ച സമയമായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. പറയുകയാണെങ്കിൽ അവരെ ഒരു സോഫ്റ്റ് ലോഞ്ചേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ നല്ല തിരക്കുണ്ട്. പിന്നെ ദാ നല്ലൊരു എന്താ പറയുക, നല്ല ആംബിയൻസ് ആണ്, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഞങ്ങളൊക്കെ തന്നെ നല്ലോണം വിശന്ന് തളർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഒന്ന് വന്നെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഓർഡർ ചെയ്ത എല്ലാം തന്നെ. അപ്പോൾ ഞാനും അച്ചും ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ചിക്കൻ ബിരിയാണി, അച്ചു ബീഫ് ബിരിയാണി. അമ്മ പിന്നെ താളി റൈസാണ് പറഞ്ഞത്, നോൺ വെജ്. പിന്നെ മുഫീദ് ഫ്രൈഡ് റൈസും പിന്നെ ഡ്രാഗൺ ചിക്കനാണ് കേട്ടോ പറഞ്ഞത്. ഡ്രാഗൺ ചിക്കൻ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മൾ ഒരു പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചതും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു എല്ലാ ഫുഡും, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ അടിപൊളിയായിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടൊന്നും അറിയത്തില്ല, നല്ലപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. പിന്നെ നല്ല അഫോർഡബിളും ആണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു പുതിയ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു റെസ്റ്റോറൻ്റ് ആണെന്നൊന്നും ഭയങ്കര പൈസയാണെന്നൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഷോപ്പിലേക്ക്. ഇനി നമുക്കൊന്ന് decathlon പോകാനുണ്ട്. അല്ലുക്കുട്ടന് ഇനി സ്വിമ്മിങ്ങിൻ്റെയും സ്കേറ്റിങ്ങിൻ്റെയും ഒക്കെ ക്ലാസ് നെക്സ്റ്റ് വീക്ക് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയി നമ്മളൊക്കെ ഓരോന്നൊക്കെ ഇട്ട് നോക്കി. അപ്പം ദാ ഈ ഒരു swimsuit ഈ കളറേ ഉള്ളൂ, പിങ്ക് കളറേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് ഗേളി ടൈപ്പ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ വേണ്ട വിചാരിച്ചു. അത് അവിടെ നിന്ന് തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തപ്പോൾ അവർ നമുക്കത് വീട്ടിലെത്തിച്ചു തരാൻ പറഞ്ഞു. പിന്നെ ക്യാപ്പും ഗോഗിൾസും പിന്നെ അല്ലറ ചില്ലറ ഐറ്റംസും സ്കേറ്റിങ്ങിൻ്റെ ഐറ്റംസും ഒക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ തിരിച്ചെത്തുമ്പോൾ ഗ്യാസും പിന്നെ ക്രോക്സും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലിക്കുട്ടന്, അതും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നോക്കി. പിന്നെ അവന് ലഞ്ച് ബോക്സ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ലഞ്ച് ബാഗ് കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കി സെറ്റാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye.